രണ്ടു വീടുകളിലും പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി എങ്ങനെ പെണ്ണുകാണൽ ചടങ്ങ് മുടക്കാം എന്നുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ് വേണി. രാവിലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം ഓർത്തിട്ട് ഉറക്കം വരാതെ ശ്രീ സിദ്ധാർത്ഥിന്റെ റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ വേണിയും ഉണ്ടായിരുന്നു. ശ്രീയെ വേണി കണ്ട ഉടൻ തന്നെ ചോദിച്ചത് നീ ഉറങ്ങിയില്ലേ എന്നാണ്. എങ്ങനെ ഉറക്കം വരാനാണ് ചേച്ചി? രാവിലെ നടന്ന സംഭവങ്ങളും നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളും എല്ലാം ഓർത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അല്ല ചേച്ചി എന്താ ഇവിടെ? ശ്രീ റൂമിലേക്ക് ചെന്നുകൊണ്ടായി ചോദിച്ചു. നിന്റെ സെയിം സിറ്റുവേഷനാണ് എനിക്കും. കിടക്കാൻ വേണ്ടി ഞാൻ റൂമിലേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. അതിനു മുമ്പ് ഇവൻ ഇവിടെ എന്തെടുക്കുകയാണെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ട് ഏട്ടാ കൈ? കുഴപ്പമില്ല മോളെ, ചെറിയ വേദനയുണ്ട്. എല്ലാം എല്ലാം ഞാൻ കാരണമാണല്ലേ? എപ്പോഴും എന്നെ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാട്. ദേ വേണി, ഇവളെ വിളിച്ചിട്ട് പോന്നീ. ഒന്നാമതേ മനുഷ്യന്റെ സമനില തെറ്റിയിരിക്കുക, അതിനിടയ്ക്ക് അവളുടെ ഒരു ചൊറിയൻ വർത്തമാനവും ഡയലോഗും. നിനക്ക് വേണ്ടി സിദ്ധുവല്ലാതെ വേറെ ആരാ പോയി ചോദിക്കാനുള്ളത്? നിന്റെ മൂത്ത ചേട്ടനല്ലേ ഇവൻ. അതല്ല ചേച്ചി, പണ്ട് ഞാൻ കാരണമല്ലേ? അതൊക്കെ കള മോളെ, അതൊക്കെ നമ്മൾ മണ്ണിട്ട് മൂടിയിട്ട് വർഷങ്ങളാകുന്നു. ഇനി ആ പഴയ കാര്യങ്ങളൊന്നും ചെകയെ നിൽക്കണ്ട. ശ്രീയുടെ തലയിൽ തലയോടിക്കൊണ്ടായി സിദ്ധാർത്ഥ് പറഞ്ഞു. നിങ്ങൾ രണ്ടാളും പോയി കിടന്നുറങ്ങിക്കേ. എന്നാ ശരിയടാ. ശ്രീ വാ. ശ്രീയെ വിളിച്ച് വേണി റൂമിലേക്ക് പോയി. വേണിയുടെ കണ്ണിലേക്ക് മയക്കം പിടിച്ചപ്പോൾ, ചേച്ചി ചേച്ചി നീ ഉറങ്ങിയോ? ഉറക്കം വരുന്നുണ്ട് ശ്രീ. എന്താ? എനിക്ക് എനിക്ക് നാളത്തെ കാര്യം ഓർക്കുമ്പോൾ ഉറക്കം വരുന്നില്ല ചേച്ചി. തിരിഞ്ഞു കിടക്കുന്ന വേണി നേരെ കിടന്ന് ശ്രീ അവളുടെ നെഞ്ചിലേക്ക് പിടിച്ചു കിടത്തി. ചേച്ചി, എനിക്കെന്തോ വല്ലാത്ത പേടിയാവുന്നു. എന്തിനാ മോളെ പേടിക്കുന്നേ? ഞങ്ങൾ നിന്റെ കൂടെയില്ലേ, പിന്നെന്താ? ശ്രീയുടെ തല മസാജ് ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ വേണി അവളോട് സംസാരിച്ചു. ചേച്ചിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ? അതിനിപ്പം ജീവിതകാലം മുഴുവനും നീ കല്യാണം കഴിക്കാതിരിക്കുമോ? എന്നായാലും ഒരു കല്യാണം വേണ്ടേ? കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുവാ ചേച്ചി. ശ്രീമോളെ, ഭൂതകാലത്തോട് ബായ് പറ. ഇനി വരാനിരിക്കുന്ന നല്ല നാളെക്കുറിച്ച് ഓർത്താൽ മാത്രം മതി. മോൾ ഉറങ്ങിക്കോ. വേണി അവളെ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ സംസാരത്തിനൊടുവിൽ രണ്ടുപേരും ഉറങ്ങിയിരുന്നു. പതിവില് നേരത്തെ എഴുന്നേറ്റ് വേണി അംബികയുടെ അടുത്തേക്ക് പോയി. എന്താ മോളെ, രാവിലെ പോണോ? പ്ലേറ്റ് കഴുകുന്നതിനിടയിൽ വേണി തന്റെ അടുത്തേക്ക് വരുന്നത് അംബിക കണ്ടിരുന്നു. നേരത്തെ ഒന്നും പോകണ്ട. പിന്നെ എന്തു പറ്റി രാവിലെ ഇങ്ങോട്ടൊക്കെ?
അതെന്താ, അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേക്കില്ലേ? അത് നിനക്ക് തോന്നുന്ന സമയത്താണല്ലോ എഴുന്നേൽക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചു പോയതാ. അമ്മേ, എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. അച്ഛൻ എന്തിയേ? അച്ഛൻ രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയി. അതെന്താ ഇത്ര രാവിലെ പോയത്? അപ്പോ പുരുഷനെയും പെണ്ണിനെയും കാണുന്ന ചടങ്ങൊക്കെ മാറ്റിവെച്ചോ? അതുകൊണ്ട് തന്നെ അച്ഛൻ ഇത്രയും നേരത്തെ പോയത്. അവർ ഒരു പതിനൊന്നരയൊക്കെ ആവുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും. അതിനു മുമ്പ് അച്ഛൻ എന്തായാലും വരും. അപ്പോ പെണ്ണിന്റെ വീട് നമുക്ക് കാണാൻ പോകണ്ടേ? ആദ്യം അവർ ഇങ്ങോട്ട് വന്നോട്ടെ, അത് കഴിഞ്ഞ് നമുക്കങ്ങോട്ട് പോകാം. നീ എന്താ രാവിലെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞത്? നിനക്കെന്താ പറയാനുള്ളത്? ഇതെല്ലാം ഇങ്ങനെ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചാൽ അമ്മ കല്യാണത്തിനുണ്ടാകുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അതൊക്കെ ഞാൻ കാണും, നീയായിട്ട് എന്നെ കൊല്ലാതിരുന്നാൽ മതി. വേണി തന്റെ പല്ല് കട്ടിച്ചിരിച്ചു. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അല്ലമ്മേ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ ഈ കല്യാണം. നീ എന്താ പറഞ്ഞു വരുന്നത്? ശ്രീയുടെ കാര്യമാ. അവൾ മനസ്സുകൊണ്ട് ഇപ്പോഴും ഒരു കല്യാണത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് കൂടിയില്ല. നിന്നോട് വല്ലതും പറഞ്ഞു അവൾ? എല്ലാ കാര്യങ്ങളും പറയാതെ തന്നെ മനസ്സിലാക്കണമല്ലോ. ഇങ്ങനെ പേടിച്ചിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? എന്നായാലും ഒരു കല്യാണം വേണ്ടേ? അതവളുടെ കല്യാണപ്രായത്തിൽ നടത്തുന്നു എന്നല്ല ഉള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരായോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാ പിന്നെ നിന്റെ കല്യാണം നമുക്കങ്ങ് നടത്താം. അമ്മേ! എന്താ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? കഴിഞ്ഞു പോയതെല്ലാം അവൾ തരണം ചെയ്ത് പഴയതുപോലായില്ലേ എൻ്റെ കുട്ടി? അതുപോലെ തന്നെ ഇതും തരണം ചെയ്യും. പറയാൻ എളുപ്പമാണ് അമ്മേ. നീ എന്താ വേണി ചിന്തിക്കാത്തത്? അവളുടെ അച്ഛനും അമ്മയുമല്ലേ ഞങ്ങൾ. ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത് വരെ അവൾക്ക് ഞങ്ങളോടൊപ്പം നിൽക്കാം. അത് കഴിഞ്ഞാൽ അവൾക്കൊരു ലൈഫ് വേണ്ടേ? അമ്മ പറഞ്ഞത് ശരിയാണ്. ശ്രീയോട് കല്യാണമേ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോ വേണ്ട എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അച്ഛൻ കൊടുത്ത വാക്കല്ലേ മോളെ. ഈ കല്യാണം ഇത്ര നേരത്തെ നടത്തണമെന്ന് വാശി പിടിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. ആ കുട്ടിയുടെ ജാതകത്തിൽ പത്തൊമ്പത് വയസ്സിനകത്ത് തന്നെ കല്യാണം വേണമെന്നാണ് അവരുടെ ജ്യോത്സ്യം പറഞ്ഞത്. അച്ഛൻ പറഞ്ഞത് കൊണ്ടല്ലേ അവർ ഇത്രയും പെട്ടെന്ന് ഈ കല്യാണം നടത്താൻ നോക്കുന്നത്? അവർ അതേ എന്ന് തലയനക്കി. അതിപ്പം ശ്രീയെ എന്തിനാണ് നേരത്തെ കെട്ടിക്കുന്നത്? അതിന് ആ കൊച്ചിനെ പിടിച്ച് നേരത്തെ കെട്ടിച്ചാ പോരായോ? നിന്നോട് തർക്കിക്കാൻ ഞാനില്ല വേണി. നിനക്ക് പറ്റുമെങ്കിൽ ഈ തേങ്ങ ഒന്ന് ചിരകിത്താ. ഇതാ ഞാൻ ഇങ്ങോട്ടേക്ക് വരാത്തത് തന്നെ. കെട്ടിക്കൊണ്ടുപോകുന്ന വീട്ടിലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവിടെ എന്തായാലും എന്റെ പൊന്നുമോള് ചെയ്യേണ്ടി വരും ഈ വീട്ടുജോലിയൊക്കെ. ആ, അതൊക്കെ നമുക്ക് കാണാം. വേണി തന്റെ ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു.
ചന്ദ്രേട്ടാ. എന്താ ആരതി? എൻട്രൻസിൽ ഇരുന്ന് പത്രം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ചന്ദ്രൻ. എന്തോ കാര്യമായി പറയാനാണ് ആരതി ചന്ദ്രനെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഏട്ടാ, എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടായിട്ടുണ്ട്. താൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഇന്നലെ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ മുതൽ ഹരിയുടെയും ദേവയുടെയും പെരുമാറ്റ രീതികൾ ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ? അവർക്കെന്താ കുഴപ്പം? ദേവയ്ക്ക് ആക്സിഡന്റായി എന്ന് പറഞ്ഞത് വിശ്വസിച്ചോ നിങ്ങൾ? ആക്സിഡന്റ് അല്ലാതെ വേറെ എന്താണ്? അവര് നമ്മളോട് കള്ളം പറയുവാണോ എന്നൊരു സംശയം. എല്ലാം തന്റെ തോന്നല. വേദി എന്തിയെ? ചെറുക്കന്മാരുടെ റൂമിൽ കാണും. നിനക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും സംസാരിക്കാനില്ല. നമ്മളിനി എപ്പോഴാ ഇറങ്ങുന്നത്? സമയമുണ്ടല്ലോ, എട്ട് കഴിഞ്ഞതല്ലേ ഉള്ളൂ. ആരതി പിന്നീട് ഒന്നും ചോദിക്കാൻ നിൽക്കാതെ നേരെ കിച്ചണിലേക്ക് പോയി. വല്യേട്ടാ, കൊച്ചേട്ടാ, എഴുന്നേൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ വേദി, നിനക്കുറക്കമില്ലേ? സമയം ഏഴര കഴിഞ്ഞു, എഴുന്നേൽക്ക്. വേദി എങ്ങനെയൊക്കെ കുത്തിപ്പൊക്കി രണ്ടുപേരെ എഴുന്നേൽപ്പിച്ചിരുത്തി. എന്താടീ നിന്റെ പ്രശ്നം? എനിക്ക് കല്യാണം വേണ്ട. അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും മോളെ? നിങ്ങളോടല്ലാതെ ഞാൻ വേറെ ആരോടായി പോയി പറയേണ്ടത്? ഒരു കാര്യം ചെയ്, എന്തായാലും പത്തൊമ്പത് വയസ്സിനകത്ത് നിന്റെ കല്യാണം നടത്തണമെന്നല്ലേ ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നത്? അതെ, അതിനിപ്പം അയാളെ നമുക്കങ്ങ് തട്ടിയാലോ? ഹരിയേട്ടാ, ചുമ്മാ കളിക്കാതെ. ദേവേട്ട, എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു താ. ഇനി എന്തു പറഞ്ഞാലും നിന്റെ കല്യാണം മുടക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു വഴിയുണ്ട്. എന്തു വഴി? പഠിത്തം കഴിയുന്നത് വരെ നിനക്ക് ഇവിടെ നിൽക്കാലോ. അത് കഴിഞ്ഞ് നിന്നെ കെട്ടിച്ചു വിടുന്ന വീട്ടിലേക്ക് പോകാലോ, എപ്പോ വേണമെങ്കിലും. പഠിക്കുന്നത് വരെ നിനക്ക് ഇവിടെ നിൽക്കാം. നമ്മൾ വേണമെങ്കിൽ അത് സംസാരിക്കാം, അല്ലേടാ ഹരി? അതൊക്കെ തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ ദേവ. എന്തായാലും നിങ്ങൾ റെഡിയായിട്ട് വാ. ദേവ എഴുന്നേൽക്കാൻ വേണ്ടി പോയതും വേദി അവന്റെ കയ്യിൽ കയറി പിടിച്ചു. ഏട്ടാ, എങ്ങോട്ടാ പോകുന്നത്? ഏട്ടാ ഇവിടെ ഇരുന്നേ. എന്താടി? ദേവ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് വേദിയോടായി ചോദിച്ചു. ഏട്ടന് ഒരു തരി പോലും വിഷമവുമില്ലേ? എന്തിന്? ഒന്നുമില്ലെങ്കിലും സിൻസിയറായിട്ടല്ലായിരുന്നോ ചേച്ചിയുടെ ഏട്ടന് തോന്നിയ ഇഷ്ടം? നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ഒഴിഞ്ഞു മാറുന്നത് പോലെ അവളോടായി ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും അച്ഛനും അമ്മയും തീരുമാനിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. ദേവ അത്രയും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. വേദി പിന്നീട് അവനോടൊന്നും ചോദിക്കാൻ നിന്നതുമില്ല.
വേണി, ശ്രീമോള് റെഡിയായി കഴിഞ്ഞോ? അംബിക അവരുടെ റൂമിലേക്ക് വന്നുകൊണ്ടായി ചോദിച്ചു. ആ, റെഡിയായി കഴിഞ്ഞു അമ്മ. അവർ ഇങ്ങ് എത്താറായോ? അച്ഛൻ വിളിച്ചിട്ടുണ്ട്, പത്ത് മിനിറ്റിനകത്ത് അവരിവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അമ്മ എന്നാ ചെന്ന് അവർക്കുള്ള ചായയും സ്വീറ്റ്സും എടുത്ത് റെഡിയാക്കി വെക്ക്. ഞാൻ അപ്പോഴേക്കും ബാക്കിയുള്ള മിനുക്കുപണി കൂടി ഒന്ന് ചെയ്യട്ടെ. അവർ രണ്ടും കൂടി അംബികയെ പറഞ്ഞ് താഴേക്ക് വിട്ടു. പത്ത് മിനിറ്റിനകത്ത് തന്നെ പെണ്ണ് കാണാൻ വന്നവർ എത്തിക്കഴിഞ്ഞിരുന്നു. വേണി എങ്ങനെ ഈ കല്യാണം മുടക്കുമെന്ന് ആലോചിച്ച് തല പുകഞ്ഞ് നടക്കുകയായിരുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയതാണ്, ഇതുവരെ എത്തിയിട്ടുമില്ല. താൻ ഒരാൾ എങ്ങനെ ഈ കല്യാണം മുടക്കുമെന്നൊരു പിടിയും അവൾക്കുണ്ടായിരുന്നില്ല. ശ്രീ വേണിയുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചപ്പോൾ നല്ല ടെൻഷനിലാണ് വേണിയെന്ന് ശ്രീക്ക് മനസ്സിലായി. ശ്രീയുടെ വേഷം ഒരു ഗ്രീൻ കളർ സാരിയും പിങ്ക് കളർ ബ്ലൗസുമാണ്. മുഖത്ത് അത്യാവശ്യം മേക്കപ്പ് മാത്രമേ ഉള്ളൂ. മുടി ഒരു സൈഡിലേക്ക് പിന്നി വെച്ചിരിക്കുന്നു. മുഖത്ത് ഭംഗിയേറുന്ന രീതിയിൽ വൈറ്റ് കളർ സ്റ്റോണിന്റെ പൊട്ടും തൊട്ടിട്ടുണ്ട്. വേണിയുടെ ഡ്രസ്സിംഗ് ആണെങ്കിൽ ബ്ലാക്ക് കളർ ആങ്കിൾ ജീൻസും വൈറ്റ് കളർ ഷർട്ടുമാണ്. മുടി പേരിന് വേണ്ടി മാത്രം ഒരു ബുഷിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ചടങ്ങ് നടക്കാൻ പോകുന്ന ദിവസമല്ലേ, അപ്പോൾ വേണ്ടപ്പെട്ടവരെ മാത്രമാണ് വിളിച്ചിട്ടുള്ളത്. വേണി, താഴെ നിന്ന് അച്ഛന്റെ പെങ്ങൾ അവളെ വിളിച്ചു. എന്താ അപ്പച്ചി? ഒന്നിങ്ങോട്ടൊന്ന് വന്നിട്ട് പോ മോളെ. ആ ദാ വരുന്നു അപ്പച്ചി ഞാൻ. ചേച്ചി പുറത്തേക്ക് പോകാനായി തുടങ്ങിയതും ശ്രീ വേണിയെ പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ മോളെ? ശ്രീയുടെ അരികിലേക്ക് വേണി ചെന്നതും, എന്നോട് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ചേച്ചിക്കാണല്ലോ ഫുൾ ടെൻഷനും. നിന്നോട് ഞാൻ ഈ കല്യാണം മുടക്കുമെന്നൊക്കെ പറഞ്ഞതല്ലേ, അതിനാണോ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നത്? നിനക്കറിയാലോ ഒരാൾക്ക് കൊടുത്ത വാക്ക് ഞാൻ തെറ്റിക്കാറില്ല എന്നുള്ള കാര്യം. എനിക്കറിയാം ചേച്ചി, എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കുമെന്ന്. അധികം കോൺഫിഡൻസ് ആയാലും ആപത്താണ്. അതുകൊണ്ട് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ആ കാലമാടൻ രാവിലെ തന്നെ ഓഫീസിലേക്ക് കെട്ടിയെടുത്തു. എല്ലാത്തിനും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അവൻ കാലും മാറിക്കളഞ്ഞു. അതിപ്പം അത്യാവശ്യമായതുകൊണ്ടല്ലേ ഏട്ടൻ പോയത്? അവർ വരുന്നതിനു മുമ്പ് വരുമെന്നല്ലേ പറഞ്ഞത്? ആ വരട്ടെ അവൻ. വേണി! പിന്നെയും വിളി വന്നു. ആരാണെന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. ഈ പ്രാവശ്യം വിളിച്ചത് മൂത്തപ്പച്ചിയാണ്. ആളൊരു പാവമാണ്. എന്നാൽ ആദ്യം വിളിച്ചത് അതൊരു പാഷാണത്തിൽ കൃമിയ. ആരെയും തമ്മിൽ തല്ലിക്കും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണത്. എന്തിനാ അപ്പച്ചി ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നത്? ഞാൻ അങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്. രണ്ടാമത്തെ അപ്പച്ചി പേര് ഭവാനി. പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ആളൊരു പാവമാണെന്ന്.
എന്നാൽ അതെല്ലാം വെറുതെയാണ്. തമ്മിലടുപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ഭവാനി കളയാറില്ല. അതുകൊണ്ട് തന്നെ കുടുംബക്കാരും ഒന്നും തന്നെ അവരെ അടുപ്പിക്കാറില്ല. ആളിപ്പോഴും കല്യാണമൊന്നും കഴിക്കാതെ ഒറ്റന്തടിയായിട്ട് തന്നെയാണ് നടക്കുന്നത്. കുറച്ചുനാൾ ആൾക്കാരെ പറ്റിച്ച് സന്യാസിയായിട്ടൊക്കെ നടന്നതാണ്. പിന്നീട് അത് നടക്കില്ലെന്ന് കണ്ടപ്പോൾ ആത്മീയതയോട് വിട പറഞ്ഞു. ഇപ്പോൾ അവരുടെ തറവാട്ടിൽ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചിലവിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അവിടെ തെങ്ങും തോട്ടമൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് കഴിയുന്നു. ഇവർക്കിതിൽ നല്ലൊരു റോളുണ്ട്. അതുകൊണ്ടാണ് ആളുടെ കാര്യം മുൻകൂട്ടി തന്നെ പറഞ്ഞത്. വേണിയാണെങ്കിൽ തന്റെ ദേഷ്യം കൺട്രോൾ ചെയ്ത് ഭവാനിയോടായി ചോദിച്ചു. അവരാണെങ്കിൽ വേണിയെ സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പച്ചിക്ക് ഇപ്പൊ എന്താ എന്നോടൊന്നും പറയാനില്ലേ? അല്ല കുഞ്ഞെ, കുഞ്ഞെന്താ ഈ വേഷത്തിൽ? എന്താ ഈ വേഷത്തിനൊരു കുഴപ്പം? അല്ല, നല്ലൊരു ചടങ്ങ് നടക്കാൻ പോകുന്ന ദിവസമല്ലേ, അപ്പോൾ ഇങ്ങനെ ആമ്പിള്ളേർക്ക് ചേരുന്ന വേഷമിട്ട് നിൽക്കാൻ കൊള്ളാവോ? അതെ, എന്നെയല്ല പെണ്ണ് കാണാൻ വരുന്നത്, ശ്രീയാണ്. അപ്പച്ചിക്ക് എന്നെ ഇങ്ങനെ കാണുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട് കുഞ്ഞെ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാ വിളിച്ച കാര്യം പറ. മോളെ, സേതുവിന്റെ ലക്ഷ്യം മോൾക്കറിയാമോ? അതെങ്ങനെ എനിക്കറിയാനാ അപ്പച്ചി? അവൾ വന്നതിന്റെ ഉദ്ദേശം മോളെ ആ രുദ്രനെ കൊണ്ട് കെട്ടിക്കാനാ. ആ ബെസ്റ്റ്. ഇതപ്പച്ചിയോട് ആരാണ് പറഞ്ഞത്? അതൊക്കെ ഞാൻ കേട്ടു, ഒളിഞ്ഞു കേട്ടു എന്ന് പറയുന്നതാകും നല്ലതല്ലേ? ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും ഇനി നിനക്ക് തീരുമാനിക്കാം. ഇതിൽ തീരുമാനിക്കാനൊന്നുമില്ല. എനിക്ക് പണ്ടേ ആ ജന്തുവിനെ ഇഷ്ടമല്ല. ഇനി വേറെ എന്തെങ്കിലും അപ്പച്ചിക്ക് എന്നോട് പറയാനുണ്ടോ? ഇല്ല കുഞ്ഞെ. അച്ഛൻ വന്നോ? ഏട്ടൻ കുറച്ച് മുന്നേ മോളെ എത്തിയത്. ഹാ. വേണി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അതാ തന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു സേതു അപ്പച്ചി. വേണി അവരെ നോക്കി ഒന്ന് നന്നായിട്ട് ചിരിച്ചു. സേതു അപ്പച്ചിയെ കണ്ടതും വേണി, ആ എന്താ അപ്പച്ചി? എനിക്ക് മോളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവർ എന്തോ കാര്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പുറത്ത് കാറ് വന്നത് ശ്രദ്ധിച്ചത്. പിന്നീട് എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് പോയി. സേതു അപ്പച്ചിയോട് പിന്നെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വേണി അവിടേക്ക് പോയി. കാറിൽ നിന്നിറങ്ങുന്ന ചെറുപ്പക്കാരനെ കണ്ട് വേണിയുടെ കണ്ണുകൾ തള്ളിപ്പോയി. പെട്ടെന്ന് തന്നെ അവൾ ശ്രീയുടെ റൂമിലേക്ക് തിരിച്ചു പോയി. എന്തുപറ്റി ചേച്ചി? എന്തോ കണ്ട് പേടിച്ച പോലെ ഉണ്ടല്ലോ, നിൽപ്പും ഭാവവുമല്ല. എന്താ കണ്ടതെന്ന് പറയാനാകാതെ വേണി ശ്രീയെ നോക്കി. ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു അവൾക്കപ്പോൾ. ഒന്നുമില്ല മോളെ, നീയും കുറച്ചു കഴിയുമ്പോൾ ഇങ്ങനെ തന്നെയാകും. ചേച്ചി ചുണ്ടിനടിയിൽ വെച്ച് സംസാരിക്കാതെ എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ. ഒന്നുമില്ല, ചെറുക്കൻ വന്നു കാണാൻ. പോകണ്ടേ? അതിനുള്ള സമയമായോ? എല്ലാമായി ചേച്ചി. ശ്രീ വേണിയുടെ തോളിൽ കുലുക്കി വിളിച്ചു. ചേച്ചിക്ക് എന്താ പറ്റിയത്? എല്ലാം വിധിയാണ്. നീ എന്തായാലും ഇവിടെ ഇരിക്ക്, ഞാൻ ദാ വരുന്നു. അത്രമാത്രം പറഞ്ഞു വന്ന സ്പീഡിൽ തന്നെ പുറത്തേക്ക് പോയിരുന്നു വേണി. ഈ ചേച്ചിക്ക് എന്തു പറ്റി?
ഇനി അവർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പണി വല്ലതും തിരിച്ചു കിട്ടിയോ? കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ ഫാമിലിയിലെ രണ്ടു മൂന്ന് പേർ ശ്രീയെ വിളിച്ച് താഴേക്ക് കൊണ്ടുപോയി. ഒരു ട്രേയിൽ ജ്യൂസ് സെറ്റ് ചെയ്ത് അവളെ കാണാൻ വന്ന അവരുടെ മുമ്പിലേക്ക് അംബിക പറഞ്ഞു വിട്ടു. അവൾ എല്ലാവർക്കും ജ്യൂസ് നൽകി. വിറയാർന്ന കൈകളോടെ തന്നെ കാണാൻ വന്നവന് നേരെ അവൾ ജ്യൂസ് നീട്ടി. കുനിഞ്ഞിരുന്നാൽ എങ്ങനെയാ, ചെറുക്കനെ കാണണ്ടേ? അവരുടെ കൂട്ടത്തിൽ വന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു. അവൾ ആ പയ്യന്റെ മുഖത്തേക്ക് നോക്കിയത്. അതേ, ഞാനല്ല പയ്യൻ, ഹരിയുടെ അടുത്തിരുന്ന ദേവയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശ്രീ അടുത്തിരുന്ന ആളെ ശ്രദ്ധിച്ചു. അതാ തന്റെ മുമ്പിൽ ഇരിക്കുന്നു ദേവ. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് പോലും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ദേവയ്ക്ക് ജ്യൂസ് നൽകി പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്നും മൂടിപ്പോയി. ആളിത്തിരി നാണമുള്ള കൂട്ടത്തിലാണ്, ബാലൻ വന്നവരോടായി പറഞ്ഞു. അല്ലെങ്കിലും പണ്ടു മുതലേ ശ്രീമോൾക്ക് നാണം കുറച്ച് കൂടുതലല്ലേ ഏട്ടാ, അർത്ഥം വെച്ച് ഭവാനിയും പറഞ്ഞു. ബാലൻ അവരെ ശ്രദ്ധിച്ചു നോക്കിയതും അവർ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റാൻ എന്ന രീതിയിൽ ഇടയ്ക്ക് സംസാരിക്കാൻ തുടങ്ങി. ചെക്കനും പെണ്ണിനും സംസാരിക്കണ്ടേ, നമ്മൾ മാത്രം സംസാരിച്ചാൽ പോരല്ലോ. അംബികെ, നീ പോയി മോളെ കൂട്ടി വാ. ശരിയേട്ടാ. ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത്? നീ കണ്ടോ അപ്പോ? അപ്പോ കുറച്ചു മുന്നേ കിളി പറന്നാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഉം. ഇനിയിപ്പോ എന്തു ചെയ്യും ചേച്ചി? എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ ഇത് മുടക്കുക തന്നെ ചെയ്യും. എന്നാൽ പെട്ടെന്നാണ് അംബിക റൂമിലേക്ക് വന്ന് ശ്രീയെ വിളിച്ചോണ്ട് പോയത്. ശ്രീ അവളെ തിരിഞ്ഞു നോക്കിയതും എല്ലാം ഞാൻ ഏറ്റു എന്നുള്ള ഭാവത്തിൽ വേണി അവളെ കൈ കാണിച്ചു. ശ്രീ പോയതിന് പുറകെ തന്നെ വേണിയും താഴേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ബന്ധുക്കൾ പലരായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നായിരുന്നു വേണിയുടെ പിന്നിൽ നിന്ന് ആരോ തന്നെ തട്ടി വിളിക്കുന്നത് പോലെ തോന്നിയത്. അവൾ തിരിഞ്ഞു നോക്കിയതും ഹരിയായിരുന്നു അത്. നീ എന്താ ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞത്? നിന്നെ കെട്ടാമെന്ന് പറ, നീ തന്നെ ഈ കല്യാണം നടത്തി വെക്കാന്നോ? നീ അറിയാതെ തന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ നടന്നില്ലേ? അതുപോലെ തന്നെ ഈ കല്യാണവും നടത്തും ഞാൻ. അതെ, നീ വലിയ ആളായി എന്നൊന്നും വിചാരിക്കണ്ട. ഇതൊരു പെണ്ണുകാണൽ ചടങ്ങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയുമുണ്ട് ചടങ്ങുകളെന്ന് നീ ഓർക്കണം. പിന്നെ ഇതിപ്പോൾ എന്തായാലും നല്ലതാണല്ലോ. എന്ത് നല്ലതാണെന്ന് മനസ്സിലായില്ലല്ലേ? ഈ കല്യാണം നടന്നാലും നല്ലതല്ലേ ഉണ്ടാകുള്ളൂ. എനിക്കും അവൾക്കും ഒരു വീട്ടിൽ തന്നെ വന്ന് കയറാൻ പറ്റുമല്ലോ. സോ ഈ കല്യാണം നടന്നാലും എനിക്ക് എതിർപ്പൊന്നുമില്ല. അവനെ ചൊറിയാൻ എന്നുള്ള രീതിയിൽ അവൾ അവനോടായി പറഞ്ഞു. അത് നിന്റെ മനസ്സിലിരിപ്പ് മാത്രമാണ്. അത്രയും പറഞ്ഞ് ഹരി അവിടെ നിന്നും പുറത്തേക്ക് പോയി. എടോ, അന്ന് ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് തന്നോടുള്ള ഇഷ്ടം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നെനിക്കറിയില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയതാ. താൻ എന്നോട് ക്ഷമിക്കണം.
ഇപ്പോൾ ഒരു പെണ്ണുകാണൽ ചടങ്ങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. താനാ പെണ്ണെന്ന് താൻ എൻ്റെ മുമ്പിലേക്ക് വന്ന നിമിഷമാണ് ഞാൻ അറിയുന്നത് പോലും. ഒന്നും മനഃപൂർവ്വമല്ല. തന്നെ ആദ്യം കണ്ട ദിവസം തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ തനിക്ക് ഒരു കിസ് തന്നതാണ് തൻ്റെ പ്രോബ്ലമെങ്കിൽ താൻ എന്നെ ഒരടി അങ്ങ് അടിച്ചു. ഞാൻ അതൊക്കെ മനസ്സിൽ നിന്നും അപ്പോഴേ കളഞ്ഞു. അപ്പോൾ തനിക്കെന്നെ ഇഷ്ടമാണോ? ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ ഏട്ടനുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ ശത്രുക്കളാണ്. അറിയാതെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി ശത്രുവിൽ നിന്ന് നേരെ അളിയനിലേക്ക് വഴിമാറിയാൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങളെന്തിനാ അങ്ങനെ കിടന്ന് തല്ലുണ്ടാക്കിയതെന്ന്? അവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നാലും അങ്ങനെ ചെയ്യത്തുള്ളൂ. സ്വന്തം പെങ്ങളെ കിസ് ചെയ്തവൻ തന്റെ ശത്രുവാണെന്നറിഞ്ഞാൽ വെറുതെ ഇരിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അതില്ല. പഠിക്കുന്ന സമയത്തും ഇതിലും വലിയ തല്ലുണ്ടാക്കിയിട്ടുണ്ട്. അത് നിസ്സാര കാര്യങ്ങൾക്കായിരുന്നു. സോ തനിക്കെന്നോട് ഇഷ്ടക്കുറവ് എന്തെങ്കിലുമുണ്ടോ? ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോ ഞാൻ എല്ലാവരോടും പറഞ്ഞോട്ടെ തനിക്കെന്നെ ഇഷ്ടമായെന്ന്? അവൾ അവന് വേണ്ടി ഒരു പുഞ്ചിരി സമ്മാനിച്ചിട്ട് അകത്തേക്ക് പോയി. അവന്റെ കവിളിലും ഒരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ഡാ! പെട്ടെന്ന് തന്റെ മുമ്പിൽ നിൽക്കുന്നു ഹരി. നീ എപ്പോ വന്നു? ശ്രീ ഇവിടെ നിന്ന് പോയതിന് തൊട്ടു പിറകെ തന്നെ ഞാനും വന്നു. നീയാണെങ്കിൽ ഇവിടെ സ്വപ്നലോകത്ത്. എന്തായി കാര്യങ്ങളൊക്കെ സെറ്റായോ? കാര്യങ്ങളൊക്കെ സെറ്റായി. അല്ല, നിനക്കറിയാമായിരുന്നോ? രണ്ടു ദിവസം മുന്നെയാണ് അമ്മ ശ്രീയുടെ ഫോട്ടോ കാണിച്ചത്. അന്ന് ഞാനാണ് അമ്മയോട് പറഞ്ഞത് നിന്നെ ഇപ്പോൾ ഫോട്ടോ കാണിക്കണ്ട എന്ന്. എല്ലാ കാര്യങ്ങളും നൈസായിട്ട് തന്നെ പോകുമായിരുന്നു, നീ പ്രപ്പോസ് ചെയ്ത സംഭവമില്ലായിരുന്നെങ്കിൽ. അപ്പോ ഞാനാണ് എല്ലാത്തിനും കാരണമല്ലേ? അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാം നല്ലതിനെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എടാ, അപ്പോൾ വേദയെ കാണാൻ വരുന്ന ചെറുക്കൻ? സംശയിക്കേണ്ട, സിദ്ധാർത്ഥ തന്നെയാണ്. അവൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നോക്കാടാ, നീ വെറുതെ ടെൻഷൻ അടിക്കാതെ. അതേ, ബാക്കി വീട്ടിൽ പോയി ചർച്ച ചെയ്യാം. ചന്ദ്രൻ അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ടായി പറഞ്ഞു. പിന്നെ അവിടെയുള്ളവരോട് യാത്ര പറഞ്ഞു. അവർ നേരെ മാളിയേക്കൽ തറവാട്ടിലേക്കാണ് പോയത്. ചേച്ചി, വേണി അവിടെ ഒന്ന് അന്വേഷിച്ചിട്ട് കാണാത്തതുകൊണ്ട് ശ്രീ നേരെ പോയത് ടെറസിലേക്കായിരുന്നു. അവിടെ ചെന്ന് വിദൂരയിലേക്ക് നോക്കി നിൽക്കുന്ന വേണിയാണ് ശ്രീ കണ്ടത്. എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? വേണി തിരിഞ്ഞു നോക്കിയതും നീയുമെല്ലാം കണ്ടതല്ലേ എന്ന ശ്രീയുടെ മുഖത്തെ മാറ്റം വേണി ശ്രദ്ധിച്ചിരുന്നു. ചേച്ചി. എന്താടി, അയാളെ ഇഷ്ടപ്പെട്ടോ? അത് പിന്നെ അപ്പോ ഇഷ്ടമായി. അങ്ങനെ ചോദിച്ചാൽ അപ്പോ ഇഷ്ടമായില്ലേ? വേണി അവളെ വട്ടാക്കാൻ വേണ്ടി ചോദിച്ചു.
ഇഷ്ടമാണ്. മിണ്ടാപ്പൂച്ച കലമുടച്ചതാണല്ലേ? നിനക്കവനെ ഇഷ്ടമുണ്ടായിട്ടാണോ നീ അവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? അത് പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയും പറയുന്നത് വേണ്ടേ കേൾക്കാൻ? പിന്നെ പിന്നെ അത് വേണം. ഇവിടെ നിന്റെ ഇഷ്ടങ്ങൾക്ക് ആരെങ്കിലും എതിര് നിന്നിട്ടുണ്ടോ? ഞാൻ കാരണം ഇനിയും ഒരിതുമില്ല. നിനക്ക് ദേവയെ ഇഷ്ടമായോ? ഇഷ്ടമായി ചേച്ചി. ഇനി എന്താ പെണ്ണെ ഒരു ചേച്ചി വിളി? ചേച്ചി എന്തെങ്കിലും പണി വല്ലോ? പണിയെന്ന് പറഞ്ഞപ്പോഴാണ് വേണിക്കും പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. അയ്യോ, ചെറിയ പണിയുണ്ടായിരുന്നു. എന്താ ചേച്ചി? അത് ഞാൻ പിന്നെ പറയാം, ഇപ്പോ താഴേക്ക് ചെല്ലട്ടെ. അവൾ താഴേക്ക് ഓടി, പുറകെ ശ്രീയും. നേരെ കിച്ചണിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ മാറ്റി വെച്ചിരുന്ന ജ്യൂസ് ഗ്ലാസ് കാലിയായിരുന്നു. ആ സമയത്ത് അവിടെ സേതു അപ്പച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പച്ചി. അവർ പ്ലേറ്റ് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ തിരിഞ്ഞു നോക്കി. എന്താ മോളെ, ഇതിലുണ്ടായിരുന്ന ജ്യൂസ് ആരാ കുടിച്ചത്? അത് ഭവാനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾ തന്നെ എടുത്ത് കുടിച്ചതാ. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. എന്താ ചേച്ചി? നീ വാ. ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേണി പുറത്തേക്ക് പോയി. സിറ്റൗട്ടിൽ ചെന്നപ്പോൾ അവിടെ ബോധം കെട്ട് ഉറങ്ങുന്ന ഭവാനിയാണ് അവർ കണ്ടത്. പാവം, ജോലി ചെയ്തിട്ട് ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതായിരിക്കും. ശ്രീ വേണിയെ നോക്കിക്കൊണ്ടായി പറഞ്ഞു. അവർ ജോലി ചെയ്തതിന്റെ ക്ഷീണമൊന്നും ഉറങ്ങി തീർക്കുകയല്ല, പിന്നെ ഒരു ക്വാർട്ടർ അകത്താക്കിയിട്ടാണ് ഈ കിടക്കുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല. വരുന്ന ചെക്കനെ മോശക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പണി ചെയ്തത്. എല്ലാവരും കിച്ചണിൽ നിന്ന് പോയ സമയത്ത് ഒരു ഗ്ലാസ്സിൽ മദ്യം കലർത്തി വെച്ചത് ഞാനാണ്. അത്യാവശ്യമായിട്ട് അമ്മ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയതാണ്. എന്നാ ഫ്രണ്ടിൽ ചെറുക്കനെ കണ്ടപ്പോൾ ഉള്ള കിളിയും പോയി. ആ സമയത്താണ് അപ്പച്ചി ഈ പണി ഒപ്പിച്ചത്. എന്തായാലും കിട്ടേണ്ട ആൾക്ക് തന്നെ കിട്ടി. ആരെങ്കിലും വന്നു പോകുന്നതിന് മുമ്പ് ഇതിനെ എടുത്ത് റൂമിൽ കൊണ്ടുവന്ന് കിടത്തണം. നീ നോക്കി നിൽക്കാതെ വന്ന് പൊക്കിക്കേ. ശ്രീയും വേണിയും കൂടെ ഭവാനിയെ റൂമിൽ കൊണ്ടുപോയി കിടത്തി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും വേണി മോളെ, സേതു അപ്പച്ചിയായിരുന്നു അത്. രാവിലെ മുതലേ അവർക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. എന്താ അപ്പച്ചി? അത് പിന്നെ ശ്രീ, നീ റൂമിലേക്ക് പൊക്കോ, ഞാൻ ദാ വരുന്നു. വേണിയും സേതുവും ഒരുപാട് നേരം സംസാരിച്ചു. ഇതിനെക്കുറിച്ചാണ് ഇനിയെങ്കിൽ എനിക്കൊന്നും പറയാനില്ല അപ്പച്ചി. ഞാൻ അന്നേ പറഞ്ഞതാ എനിക്കിന്നും പറയാനുള്ളൂ. മോളെ, അത് പിന്നെ. അപ്പച്ചി പ്ലീസ്, എനിക്കൊന്നും കേൾക്കണ്ട. അത്രമാത്രം പറഞ്ഞ് വേണി അകത്തേക്ക് പോയി.
തുടരും. സ്റ്റോറി ലേറ്റാക്കിയതിൻ്റെ പ്രതിഷേധമാണ് നിങ്ങൾ എനിക്ക് ഓരോരുത്തരും തരുന്ന ലൈക്കും കമൻറ്റും എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടമായി കഴിഞ്ഞാൽ like, comment, share and subscribe ചെയ്യുക. സ്റ്റോറി മുടങ്ങാതെ പോസ്റ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനി എത്ര ബിസി ആണെങ്കിലും അതിനിടയിൽ നിന്ന് ഞാൻ സ്റ്റോറി ഡബ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.